അവിടെ ഞാൻ വീഡിയോയിൽ കാണാൻ കഴിഞ്ഞിട്ട് ഈ സൂപ്രണ്ട് അതിനുശേഷവും അവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നും അവിടെ ആരും ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്ന് കള്ളം പറയായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവിടുത്തെ ബാത്റൂം ആ വാർഡിലുള്ള എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഈ സ്ത്രീയും അവിടെ കൈ കഴുകാൻ പോയതാണ്. ആ വാർഡിൽ തന്നെ ആ കെട്ടിടത്തിൻ്റെ വിവിധ നിലകളിലായിട്ടുള്ള വാർഡുകളിൽ ധാരാളം പേഷ്യൻസ് അവിടെ ഉണ്ട്. എന്നുവെച്ചാൽ ആ കെട്ടിടത്തിൻ്റെ ആ ഭാഗം ഇടിഞ്ഞു വീണു എന്നത് ഒരാളെ മരിച്ചുള്ളൂ എന്ന് നമുക്ക് ആശ്വസിക്കാം. പക്ഷേ കുറച്ചും കൂടി ഭാഗം ഉണ്ടായിരുന്നെങ്കിൽ വലിയ കാഷ്വാലിറ്റി ഉണ്ടായേനെ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രോഗികൾ അവിടെ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് ഡോക്ടറെ അവിടുത്തെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഓപ്പറേഷന് ശേഷം പോസ്റ്റ് ഓപ്പറേറ്റീവ് രോഗികളെയാണ് അവിടെ ചെയ്തത്. കാരണം അവർക്ക് ഓടാനോ എണീക്കാനോ ഒന്നിനും പറ്റാത്ത സാഹചര്യത്തിൽ കിടക്കുന്ന രോഗികളാണ്. ആ രോഗികളെ പോലും അഡ്മിറ്റ് ചെയ്യുന്ന ആ വാർഡിൽ അത് ഈ കുട്ടിയും ഈ മരിച്ച സ്ത്രീയുടെ ബിന്ദുവിൻ്റെ മകളും അവിടെ അതേ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് അവിടെ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്നിട്ടും സൂപ്രണ്ട് അവിടെ ആരും ഉണ്ടാകില്ല എന്ന് പറയാനുള്ള കാരണം എന്തായിരുന്നു? ശരിക്കും കൊലപാതകത്തിന് യഥാർത്ഥത്തിൽ സൂപ്രണ്ടിനെതിരെ കേസെടുക്കുകയാണ് വേണ്ടത്. കാരണം മനഃപൂർവ്വമായിട്ട് അദ്ദേഹം അത് അയാളുടെ തെറ്റ്, കാരണം ഈ അയാളുടെ ലാച്ചസ് അയാൾ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് ആ സ്ത്രീ മരിച്ചത്. അല്ലെങ്കിൽ കുറച്ചു മുൻപേ ഈ സംഭവം ഉണ്ടായി അപ്പം തന്നെ ഈ പരിശോധനകൾ നടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ സ്ത്രീയെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന് തന്നെയാണ് ഈ എല്ലാവരും വിശ്വസിക്കുന്നത്. അവിടെ ചെന്ന ചാണ്ടി ഉമ്മന ആണെങ്കിലും അതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ഭയങ്കര വികാരപരമായിട്ടാണ്, എൻ്റെ കൈ കൊണ്ടൊന്നും മാന്താൻ എനിക്ക് തോന്നിയില്ലല്ലോ എന്ന് പറയുകയാണ്. കാരണം JCB വരുന്നില്ല. ഇപ്പം എങ്ങനെ JCB വന്നത്? അപ്പോഴാണല്ലോ നമ്മൾ എന്താ അവിടെ വന്ന ഫയർഫോഴ്സും എല്ലാവരും വെറുതെ നിൽക്കാറുണ്ട്. കാരണം ഫോർ ഓർഡർ, അതിന് അവർക്ക് ഓർഡറിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ മന്ത്രി വാസവൻ്റെ ഭാഗത്താണെങ്കിലും വീണ ജോർജിൻ്റെ ഭാഗത്താണെങ്കിലും അവർ വന്നു, ഇൻ ടൈം അവരവിടെ വന്നു. പക്ഷേ വന്നതിന് ശേഷം സൂപ്രണ്ടിൻ്റെ ഈ ബ്രീഫിങ്ങിന് ശേഷം ഇവർ ആത്മാർത്ഥമായി വിശ്വസിക്കണം അവിടെ ആരുമില്ല, മനസ്സിലായോ? പക്ഷേ അതിനുശേഷം 2 മണിക്കൂർ കഴിഞ്ഞ് ചാണ്ടി ഉമ്മനും ആളുകളും ഈ ബിന്ദു എന്ന സ്ത്രീനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് പിന്നീട് ഈ തെരച്ചിൽ അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ മെഡിക്കൽ കോളേജുകളുടെ, ഇപ്പം നമ്മൾ എറണാകുളത്തെ പുതിയ ഒരു മെഡിക്കൽ കോളേജ് ഒഴിച്ച് ബാക്കി എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും ഒരു ഇൻഫ്രാസ്ട്രക്ചർ സാഹചര്യങ്ങൾ സർക്കാർ ഗൗരവമായി പരിശോധിക്കേണ്ടത് തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.